ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ഒരു സ്പെഷ്യൽ ഡേ ആണ്. സ്പെഷ്യൽ ഡേ എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കുള്ളൊരു ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അധികം വീഡിയോസ് എടുക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലാണ്. ഹോസ്പിറ്റലെന്ന് പറഞ്ഞാൽ പാടില്ലാണ്ട് വന്നേക്കുന്നൊന്നുമല്ല, ഞങ്ങൾക്ക് ഇന്ന് എക്സാമാണ്. ഞങ്ങളുടെ കുറച്ച് നാളത്തെ കാത്തിരിപ്പായിരുന്നു ഞങ്ങളുടെ എൻ സി വി ടിയുടെ എക്സാം. അപ്പോൾ അതിൻ്റെ എക്സാം ഇന്നാണ്. ഞാൻ പഠിച്ച കോഴ്സിൻ്റെ ഫൈനലായിട്ടുള്ള എക്സാം ഇന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ ടെൻഷനിലൊക്കെ ആയിരുന്നു. രാവിലെ തന്നെ അവിടെ എക്സാമിൻ്റെ ടെൻഷനും കാര്യങ്ങളും, അത് കുറച്ച് കുറച്ച് രണ്ട് മൂന്ന് തരത്തിലുള്ള എക്സാംസ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ സമയം കിട്ടിയപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ ബിരിയാണി ആയിരുന്നു വാങ്ങിച്ചത്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ ബിരിയാണിയൊക്കെ കഴിച്ചു. പുറകെ ടേബിളിലിരിക്കുന്ന രണ്ട് രണ്ട് പേരും അത് ഞങ്ങളുടെ കൂടെ തന്നെ ഉള്ളതാണ്. അപ്പോൾ ഈ ഹോസ്പിറ്റലായിരുന്നു നജാത്ത് ഹോസ്പിറ്റൽ. ഇവിടെയായിരുന്നു ഞങ്ങളുടെ പ്രാക്ടിക്കൽസൊക്കെ നടന്നു വെച്ചത്, പ്രാക്ടിക്കൽ ട്രെയിനിങ് ഒക്കെ. അപ്പോൾ അവിടെ തന്നെയായിരുന്നു ഞങ്ങളുടെ എക്സാമും കണ്ടക്ട് ചെയ്ത് വെച്ചത്. അപ്പോൾ ഞങ്ങൾ രണ്ട് ബാച്ച് ഉണ്ടായിരുന്നു എക്സാമിന്. അപ്പോൾ രണ്ട് ബാച്ചിൻ്റെയും എക്സാംസൊക്കെ കഴിഞ്ഞു. ഞങ്ങളപ്പോൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ച് പോണത് ഞാനും രശ്മിയും വിനീതയും, ഞങ്ങൾ മൂന്ന് പേരുണ്ട്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോകുമ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും ഒരുമിച്ച് തിരിച്ചു പോകുന്നു. ആ ഒരു സന്തോഷം കൂടിയുണ്ട്. കാരണം ഞങ്ങൾ നജാത്തിൽ നേരത്തെ ട്രെയിനിങ്ങിന് വന്നുകൊണ്ടിരുന്നപ്പോൾ ഉള്ള ആ ഒരു ഫീലിംഗ് തന്നെയായിരുന്നു അന്നേ അന്നേരം ആ പോയിക്കൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നിയത്. അപ്പോൾ ഞങ്ങൾക്കാണെങ്കിൽ ഒരുമിച്ച് വീഡിയോ എടുക്കാനായിട്ടൊക്കെ നല്ലോണം ഒന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല. കാരണം ഞാൻ ആ സമയത്തൊന്നും അങ്ങനെ വീഡിയോസൊന്നും അധികം ചെയ്യൂലായിരുന്നു. അപ്പോൾ നല്ല ടയേർഡായിട്ടാണ് വീട്ടിലെത്തിയത്. വീട്ടിലെത്തിക്കഴിഞ്ഞ് നല്ല ക്ഷീണമുണ്ട്, മുഖത്തിനൊക്കെ ആകെ നല്ല ടയേർഡായിട്ടിരിക്കണേണ്. അപ്പോൾ ആദ്യം ആ സമയത്ത് ഉറങ്ങണമായിരുന്നു, അതുകൊണ്ട് പിന്നെ കുഴപ്പമുണ്ടായില്ല. പക്ഷേ ഇച്ചിരി കഴിഞ്ഞപ്പോൾ തന്നെ ആൾ എണീക്കുകയും ചെയ്തു. ഞങ്ങൾക്കാണെങ്കിൽ അപ്പോൾ വീട്ടിലോട്ട് പോകാണ്ടായിരുന്നു, എൻ്റെ വീട്ടിൽ പോകാണ്ടായിരുന്നു. കാരണം അവിടുത്തെ കുരിശ് വരൽ പെരുന്നാളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ടും പോകാണ്ടായിരുന്നു. അപ്പോൾ ചേട്ടയും അപ്പനും അമ്മയും എല്ലാവരൊക്കെ ഇരിക്കുന്നുണ്ട്. എല്ലാവരും ഒക്കെ റെഡി ആവാൻ വേണ്ടി തുടങ്ങാൻ പോവാണ്. ചേട്ടയും അപ്പനൊക്കെ ആണെങ്കിൽ ഒരു കല്യാണത്തിനൊക്കെ പോയിട്ടൊക്കെ വന്നതായിരുന്നു. അപ്പോൾ അവർ വന്ന വഴിക്ക് ഐസ്ക്രീം വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒരു മാംഗോൻ്റെയൊക്കെ ഒരു ഫ്ലേവറുള്ള ഒരു ഐസ്ക്രീം ആയിരുന്നു. കുഴപ്പമില്ലായിരുന്നു. പക്ഷേ സാധാരണ നമ്മൾ കഴിക്കുമ്പോഴുള്ള ആ ഒരു പോലത്തെ ഒരു ടേസ്റ്റ് അല്ലായിരുന്നു. ഒരു സിറപ്പിൻ്റെയൊക്കെ ഒരു, അതായത് ഒരു മാംഗോൻ്റെ ഒരു സിറപ്പിൻ്റെ ഒക്കെ പോലത്തെ പൊക്കത്ത് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു പുളിപ്പൊക്കെ ഉണ്ടായിരുന്നു ശരി. അപ്പോൾ അതാണെങ്കിൽ വെറുതെ ഉറക്കപ്പിച്ചിൻ്റെ ഒരു ഇതിലൊക്കെ ഇരിക്കണേണ്. ഞങ്ങളപ്പോൾ പോകാൻ വേണ്ടിയിട്ട് എൻ്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടൊക്കെ നിൽക്കുവാണ്. ആദ്യം പിന്നെ ഉറക്കത്തിൽ നിന്ന് എണീറ്റാ നിൽപ്പായിരുന്നു കേട്ടോ നിങ്ങൾ കണ്ടേച്ചത്. അതൊക്കെ കഴിഞ്ഞ ആൾ പിന്നെ ഉഷാറൊക്കെ ആയി. ഇപ്പം ഞങ്ങൾ വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴേക്കും പിന്നെ വലിയ കുഴപ്പമുണ്ടായില്ല. ആൾ പയ്യെ പയ്യെ ആ ഒരു മൂഡൗട്ടൊക്കെ മാറിയിട്ടൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൻ ഞാനില്ലാഞ്ഞപ്പോൾ പക്ഷെ പകൽ വീട്ടിലൊരു കുഴപ്പമുണ്ടായില്ല. ഞാൻ വന്നു കഴിഞ്ഞപ്പോഴാണ് ആൾക്ക് ഭയങ്കര മോശമായിട്ടൊക്കെ തുടങ്ങിയത്. അപ്പോൾ ഇതാ ഇത് ടാബ്ലോൻ്റെ റിഹേഴ്സൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. റിഹേഴ്സലല്ല, അവർ പ്രദക്ഷിണം വന്ന സമയത്ത് ഞങ്ങളുടെ വീടിൻ്റെ അവിടെ ഇട്ട് ഉള്ള ഭാഗത്ത് അവർ ടാബ്ലോ വെക്കാറുണ്ട്. എല്ലാ കൊല്ലം വെക്കാറുണ്ട് ഇങ്ങനെ ടാബ്ലോ. അപ്പോൾ ആ സ്റ്റില്ലായിട്ട് ഇങ്ങനെ അനങ്ങാണ്ട് നിൽക്കുന്ന ആ ഒരു ഇതിന്. അപ്പോൾ പ്രദക്ഷിണത്തിൻ്റെ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഓരോരോ ഒരുക്കങ്ങളും ഓരോ ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവരിങ്ങനെ പ്രാക്ടീസ് ചെയ്യായിരുന്നു, ഇങ്ങനെ നിൽക്കാം അങ്ങനെ നിൽക്കാം, അധികം നേരം നിൽക്കാൻ പറ്റില്ല, കാരണം മുട്ടുമ്മലൊക്കെ നിൽക്കണല്ലേ, ആ കുരിശിനാണെങ്കിലും കുറച്ച് ഭാരമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതായിരുന്നു അവരുടെ ടാബ്ലോ. ടാബ്ലോ ഈ ഒരു പിക്ചറായിരുന്നു അവരുടെ അവർ എടുത്ത് വെച്ചത്.
നിൽക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ എത്തിയപ്പോഴേക്കും എല്ലാ പ്രദക്ഷിണമൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും തന്നെ പ്രദക്ഷിണം ചുറ്റിക്കറങ്ങി ഞങ്ങളുടെ ആ വഴിയിലവിടെ എത്തി. അപ്പോൾ ചെണ്ടകൊട്ടൊക്കെ ആയിരുന്നു തുടക്കത്തിലേ ഉണ്ടായിരുന്നത്. പ്രദക്ഷിണം ഇങ്ങനെ പുറകെ വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ ആ സമയത്ത് ഇവരിങ്ങനെ സ്റ്റില്ലായിട്ട് ഇങ്ങനെ അനങ്ങാണ്ട് തന്നെ നിൽക്കും. അപ്പോൾ കുറച്ച് നേരം ഫുൾ ടൈം പ്രദക്ഷിണം വന്ന് തീരണ വരെ ഒന്നും അനങ്ങാണ്ട് നിൽക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആദ്യം കുറച്ച് നേരം നിൽക്കും. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും പിന്നെ കർട്ടനിടും. കർട്ടൻ ഇടണ സമയത്ത് അവർക്കൊന്ന് റിലാക്സ് ചെയ്യാനൊക്കെ പറ്റും. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും പിന്നെ വീണ്ടും ഇങ്ങനെ കർട്ടൻ മാറ്റിയിട്ട് അപ്പോൾ വന്ന് പോകുമ്പോൾ പ്രദക്ഷിണത്തിൽ വന്ന ആൾക്കാർക്കൊക്കെ ടാബ്ലോ കാണാൻ പറ്റുമല്ലോ. അപ്പോൾ അത് ആ റോസമ്മയൊക്കെ പ്രദക്ഷിണത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ നിൽപ്പുണ്ട്. ആൾ നല്ല ചിരിയാണ്. റോസമ്മ അതിനെ കണ്ടപ്പോൾ ആദ്യമേ അതിൻ്റെ അടുത്തൊക്കെ ഓടിച്ചെന്ന് അതിനെ പുന്നാരിപ്പിച്ച് കളിപ്പിച്ചിട്ടൊക്കെയാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത് രണ്ടാമത്. അത് കഴിഞ്ഞ് പ്രദക്ഷിണം പിന്നെ വീണ്ടും പോകാൻ തുടങ്ങി. അപ്പോൾ ആ സമയത്ത് ടാബ്ലോ കുറച്ച് നേരത്തേക്ക് ഇങ്ങനെ ഓപ്പണായിട്ട് തന്നെ വെക്കും. അപ്പോൾ എൻ്റെ കസിനാണ് അതിനകത്ത് കർത്താവായിട്ട് നിൽക്കുന്നത്. എന്നെ ഈ അപ്പച്ചിയുടെ അനിയൻ്റെ മോനാണ് കർത്താവിൻ്റെ രൂപത്തിലാണ് കുരിശ് ചോന്ന് നിൽക്കുന്നത്. എപ്പോഴും അപ്പച്ചിയുടെ അനിയന്മാരിൽ മൂത്ത ചേട്ടനൊക്കെയാണ് മിക്കപ്പോഴും ക്രിസ്തു ശേ ക്രിസ്തുവായിട്ട് നിന്നുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പുള്ളിക്കാരൻ ഇപ്രാവശ്യം പുള്ളി നിന്നില്ല. അപ്പോൾ ആ രൂപം വന്നു. അതിൻ്റെ ഇടയ്ക്ക് മാതാവിൻ്റെ ഔസേപ്പിതാവിൻ്റെ രൂപമൊക്കെ പ്രദക്ഷിണത്തിൽ പോയായിരുന്നു. ഇതിപ്പോൾ യാക്കോസ്ലിയായുടെ രൂപം വന്നു. യാക്കോസ്ലിയായുടെ പെരുന്നാളായിരുന്നു. കുരിശുവരയിലെ മുഖ്യ പെരുന്നാളെന്ന് പറയുന്നത് യാക്കോസ്ലിയായുടെ പെരുന്നാളാണ്. അപ്പോൾ പെരുന്നാൾ പ്രദക്ഷിണം എല്ലാം കഴിഞ്ഞ് രൂപം വന്ന് കയറി. അപ്പോൾ ഒരു മൂന്ന് രൂപം നിരത്തി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ രൂപമൊക്കെ മൊത്തം പോയി വേഗം മുത്തിയിട്ടൊക്കെ തിരിച്ച് പോന്നു കേട്ടോ. കാരണം വീട്ടിൽ വന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് അമ്മക്കൊക്കെ പോകാനുണ്ടായിരുന്നു. ഞങ്ങൾ ഞങ്ങൾ സ്റ്റേ ആയിരുന്നു വീട്ടിൽ. അപ്പോൾ അമ്മയൊക്കെ ഫുഡ് കഴിച്ചു. അപ്പോൾ ഇറച്ചിക്കറിയും ബീൻസും ചെമ്മീനും എല്ലാം കൂടിയിട്ട് നല്ല അടിപൊളി ഫുഡൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് അമ്മയൊക്കെ പിന്നെ തിരിച്ച് വീട്ടിലോട്ട് പോയി. ഞങ്ങൾ പിന്നെ അന്ന് രണ്ട് ദിവസത്തേക്ക് നിൽക്കാൻ വേണ്ടിയിട്ടായിട്ടാണ് വന്നത് തന്നെ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ, ബൈ.